ഇന്നത്തെ വിശേഷം എന്റെ ലിയോമോന്റെ കുറച്ച് കുസൃതികളും കളികളും അവന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമല്ലേ പൂച്ചകളെ? പൂച്ചകളുടെ കളികളും വിശേഷങ്ങളൊക്കെ അറിയാൻ അവർക്ക് ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ എന്നും വെളുപ്പിനെ സുബൈ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ സുബൈ ബാങ്ക് വിളിക്കുമ്പോഴാണ് ഞാൻ എഴുന്നേക്കാറുള്ളത്. അപ്പം ഞാൻ എഴുന്നേറ്റ് റൂം തുറന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഞാൻ ചോദിക്കും, ഉമ്മിയുടെ ചക്കരമുത്ത് എവിടെ, ഉമ്മിയുടെ ലിയോ ബേബി എവിടെയെന്ന് ചോദിച്ചാൽ എത്ര ഉറക്കത്തിലാണെങ്കിലും അവൻ എഴുന്നേറ്റ് വരും. ദേ അപ്പോൾ എഴുന്നേറ്റ് വരുന്നൊരു സീനാണ് ദേ കാണുന്നത് കേട്ടോ. അവന്റെ ഉറക്കമൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. ദേ കോട്ടവായൊക്കെ ഇട്ടിട്ട് പുറത്തോട്ട് വരുന്ന ഒരു സീനാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ദേ അവൻ ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഒളു കൊടുക്കാനായും പല്ലേക്കാനൊക്കെ റൂമിലോട്ട് പോകുമ്പോൾ ആ റൂമിന്റെ വാതിക്കെ വന്നൊരു ഇരിപ്പുണ്ട് എന്നെയും കാത്ത്. അത് കഴിഞ്ഞ് ഞാൻ വന്ന് നിസ്കരിക്കാനൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്കും ദേ വന്ന് നിൽക്കുന്ന ഒരു സീനാണ്. പിന്നെ ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ എന്റെ നിസ്കാരപ്പായന്റെ ഫ്രണ്ടിൽ കിടക്കും, എന്നിട്ട് ഞാൻ സുജൂദിലൊക്കെ പോകുമ്പോൾ എന്റെ തലയിലൊക്കെ തോണ്ടും, അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോൾ അത് അവിടെ പോയി എന്താണെന്നറിയില്ല, വിശക്കനുണ്ടെന്ന് തോന്നണം. അവിടെ പോയി അവന്റെ തീറ്റിയുടെ സ്ഥലത്ത് പോയി കിടന്ന്. പിന്നെ ഞാൻ നിസ്കരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ദിക്റിയിലേക്കൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്ന് കേട്ടോ. പിന്നെ എന്റെ അടുത്ത് നിന്ന് കുറേ നേരം കളിച്ച് അവനെ കടിക്കുകയൊക്കെ ചെയ്യും നമ്മുടെ കയ്യായിട്ട്. എന്ന് വെച്ചാൽ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നല്ല കേട്ടോ, കളി കളിച്ച് തമാശക്ക് കടിക്കും. പിന്നെ സ്വർണ്ണം ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ കയ്യിലെ മോതിരം ഒക്കെ ഇങ്ങനെ കടിക്കും അവൻ നിന്നുണ്ട്. പിന്നെ എന്റെ കൂടെ കുറച്ച് നേരം എന്റെ മടിയിലൊക്കെ കയറിയിരുന്ന് പിന്നെ അവന് വിശക്കണുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് അവന്റെ ആ നോട്ടം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവന് വിശക്കണുണ്ടെന്ന്. കുറച്ച് നേരം കൂടി ഞാൻ ദിക്റൊക്കെ ചൊല്ലി കഴിയുന്നവരെ അവനവിടെ കിടന്ന്. പിന്നെ ഞാൻ നോക്കുമ്പോൾ അവനെ കണ്ടില്ല. നോക്കിയപ്പോൾ ദേ അവന് വിശക്കണുണ്ട്. അവന്റെ തീറ്റി വെക്കണത് ഇവിടെയാണേ. അവന് നമ്മൾ ഫിൽട്ടർ വെള്ളമാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ കുപ്പിയാണ് അവിടെ കിടക്കണത്, വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവന്റെ പാത്രം കൊണ്ടുവന്ന് വെച്ചിട്ട് അവനവന്റെ തീറ്റിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അവൻ അതൊക്കെ അവിടെ നിന്ന് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച്. അതിന് ശേഷം പിന്നെ ഞാൻ മുറിയിലൊക്കെ പോയി എന്റെ തൈറോയിഡിന്റെ ഗുളികയൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും അവനവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കാത്തു നിൽക്കണ എന്തിനാണെന്നറിയാവോ? ഞാൻ മെയിൻ ഡോറ് തുറക്കും, വെളുപ്പിനെ തുറന്നിട്ട് ഞങ്ങളുടെ ഗേറ്റ് തുറന്നിടും. കാരണം ഉദ്രാണിയമ്മ വരുമ്പോഴത്തേക്കും, ഉദ്രാണിയമ്മ മുറ്റോടിക്കാൻ വരുമ്പോഴത്തേക്കും ഗേറ്റ് തുറന്നില്ലെങ്കിൽ ഭയങ്കര പാടാണ്. പിന്നെ ഉദ്രാണിയമ്മ അപ്പുറത്തെ കുട്ടൻ ചേട്ടനെ ഫോൺ ചെയ്തിട്ടൊക്കെയാണ് എന്നോട് ഗേറ്റ് തുറക്കാൻ പറയണത്. അത് കാരണം ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ, സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്കും ഒരു ആറ് മണി കഴിയുമ്പോഴത്തേക്കും ഞാൻ പോയിട്ട് ഗേറ്റ് തുറക്കും. കണ്ടോ, അവനറിയാം ഞാൻ എവിടെ പോകണമെന്ന്. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. അത് കാരണം അവന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റണില്ല. പിന്നെ ഞാൻ പോയിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നുള്ളൂ. அதுക്ക് മുമ്പ് നല്ല മഴയായത് കൊണ്ടാണ് ഞാൻ ഇച്ചിരി തുറക്കാൻ വൈകിയത്. ഒരു അഞ്ചര മണി മുതൽ ഒരു ആറ് മണി വരെയൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് ഗേറ്റൊക്കെ തുറന്ന് വെച്ചിട്ട് ഞാൻ തിരിച്ച് വരുമ്പോൾ ദേ എന്നെയും കാത്തിരിക്കുന്ന ഒരു ഇരിപ്പ് നോക്കിക്കേ. ഇപ്പം ഇപ്പം സാധാരണ ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ ഓടി പുറത്തിറങ്ങി ഒന്നെങ്കിൽ അവൻ കാറിന്റെ അടിയിൽ പോയി ഇരുന്ന് കളയും, ഇല്ലെങ്കിൽ ചെടിയുടെ അടിയിൽ മണ്ണിൽ പോയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ മണ്ണിലിരിക്കാൻ സമ്മതിക്കൂല കേട്ടോ. ഈ വേംസിന്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നത് കൊണ്ടിട്ട് ഞാനവനെ അങ്ങനെ മണ്ണിലിരിക്കാനായിട്ട് സമ്മതിക്കാറില്ല. പിന്നെ ദേ ഞാൻ ഈ മഴയും കണ്ട് പുറത്തിരുന്നപ്പോൾ എന്റെ കൂടെ കുറേ നേരം ഇരുന്ന് വണ്ടിയൊക്കെ പോണ കാരണം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വണ്ടിയുടെ ഭയങ്കരമായിട്ടുള്ള ഒച്ചയൊക്കെ അവന് പേടിയാണ്. മുറ്റത്തൊക്കെ നിറച്ച് കരിയിലയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. പിന്നെ എന്റെ മടിയിൽ കയറി ഇരുന്നതേ കുറേ നേരമൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു, വണ്ടിയൊക്കെ പോകണമെന്ന് നോക്കിയിരുന്നു. പിന്നെ സാധാരണ ഈ സമയത്ത് ഇവൻ ഈ പുറത്ത് വരുമ്പോൾ കാക്കകളും കുഞ്ഞു കിളികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവൻ കുറേ നേരം അവരുടെ പുറകെ നടക്കും കേട്ടോ. പിന്നെ എന്റെ കണ്ണ് തെറ്റിയ നേരത്തെ ഇത് ചാടി പുറത്തിറങ്ങിയിട്ട് അവന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് അത്, ആ ഒരു ചെടിയുടെ അടി. അവിടെ കുറച്ച് മണ്ണൊക്കെ ഉണ്ട്, തണുപ്പൊക്കെ ഉണ്ട്, അതിന്റെ അടിയിൽ പോയി കിടക്കുവേ. അപ്പോൾ ഇപ്പം മഴവെള്ളം വീണിട്ട് അവിടെയൊക്കെ അലമ്പായി കിടപ്പുണ്ട്. അവന്റെ കുഞ്ഞിക്കാലിലൊക്കെ അഴുക്ക് പറ്റൂല. അവന്റെ കാലൊക്കെ കാണാൻ നല്ല റോസ് കളറാണ്. അപ്പോൾ അതിലഴുക്കൊക്കെ പറ്റി കഴിയുമ്പോഴത്തേക്കും എനിക്ക് ദേഷ്യം വരും. പക്ഷെ അവൻ തന്നെ തുടച്ചൊക്കെ വൃത്തിയാക്കും, ഇല്ലെങ്കിൽ നമ്മൾ ടിഷ്യൂ കൊണ്ടൊക്കെ തുടച്ച് കൊടുക്കും. അപ്പം ഞാൻ ഒരു ഇച്ചിരി നേരം ഒന്ന് അകത്തോട്ട് പോയ സമയത്ത് ഇതേ നോക്കിക്ക് ഓടി അവിടെ പോയിരുന്നു. പിന്നെ ഞാൻ വടി എടുക്കുമ്പോഴേ അവനറിയാൻ കേട്ടാ. ഞാനൊരു വടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആളാദ്യം ഒന്ന് ഓടി അങ്ങോട്ട് പോയി. പിന്നെ ദേ വടിയ, ഇത് വടിയല്ല എനിക്ക് കിട്ടിയത്, അവന്റെ ലിറ്റർ ബോക്സിന്റെ സ്ട്രെയിനറാണ് കിട്ടിയത്. ഓടി അകത്ത് കയറും. ഒരു വടി എടുത്താൽ മതി, അപ്പോൾ അവനറിയാം, അവൻ ഓടി അകത്ത് കയറും കേട്ടോ. അപ്പം ഞാൻ കണ്ടില്ല, സാധാരണ അകത്ത് കയറി കഴിഞ്ഞാൽ ഈ സോഫയുടെ അടിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ കണ്ടില്ല, വീണ്ടും ദേ അവനെ തീറ്റി തിന്നണ സ്ഥലത്ത് പോയി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഈ നിൽക്കണ എന്തിനാണെന്നറിയാമോ, ഞാൻ കുറച്ച് മീൻ വേവിക്കാനായിട്ട് അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒരു ക്ഷമയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ നടപ്പാണ്. ഇവൻ എങ്ങനെ എന്തൊക്കെയാണ് തിന്നണതെന്ന് ഇവൻ എന്തൊക്കെ കൊടുക്കുന്നതെന്നുള്ളത് ഞാൻ ഇടുന്ന നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി, ഞാനത് ഇടുന്നതായിരിക്കും വീഡിയോ അടുത്ത നെക്സ്റ്റിലിടാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ഒളിഞ്ഞോട്ടമൊക്കെ ഉണ്ട് അയൽവക്കത്തോട്ടൊക്കെ. അതെ, ഞാൻ വർക്ക് ഏരിയയിൽ വന്നാൽ അവനറിയാം ഞാൻ മീൻ വെട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാചകം ചെയ്യാനൊക്കെയാണ് വന്നെങ്കിൽ ദേ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു കിടപ്പാ എന്റെ മോൻ കണ്ടാ നോക്കിക്കൊണ്ട്. ഞാൻ എപ്പോഴും പറയും, എടാ നിന്റെ രോമമൊക്കെ കത്തിപ്പോ, നീ ഇങ്ങനെ വന്ന് കിടക്കല്ലേ എന്ന്. ഞാൻ പെട്ട കുറേ കാര്യങ്ങളൊക്കെ വർക്ക് ഏരിയയിലാണ് കേട്ടോ ഗ്യാസ് സ്റ്റവ് വെച്ചിട്ട് ചെയ്യണത്. ബാക്കി ഞാൻ മെയിൻ കിച്ചണിലാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ നോക്കിക്കേ, ഞാൻ കുക്ക് ചെയ്യണതൊക്കെ കണ്ട് എന്റെ കൂടെ രാവിലെ ഇങ്ങനെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യണതെന്ന് നോക്കി എന്റെ പുറകെ നടക്കും. ഞങ്ങളുടെ വീട്ടിൽ അവന് ഏറ്റവും ഇഷ്ടം മേർക്കൂട്ടനെയാണ് കേട്ടോ. മേർക്കൂട്ടന് ഉമ്മയൊക്കെ ചോദിച്ചാൽ അപ്പം തന്നെ കൊടുക്കും. നമ്മളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി വെയിറ്റൊക്കെ ഇട്ട് നിൽക്കും. പിന്നെ നമ്മൾ ഉറങ്ങാനൊക്കെയാണ് കിടക്കണമെങ്കിലുണ്ടല്ലോ അവന്റെ ഉറക്കം കഴിയണമെങ്കിൽ അവൻ വന്ന് അപ്പടി ഉമ്മ വെക്കലാണ്. നമ്മളെ ഉമ്മ വെക്കും, കൈ കൊണ്ട് തോണ്ടി വിളിക്കും. ആ വീഡിയോ ഒക്കെ ഞാൻ ഇപ്പോഴേക്കും ഉറക്കത്തിലാകുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇൻഷാ അള്ളാ എടുക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവനെ മലപ്പുറത്തുനിന്ന് വാങ്ങിച്ചപ്പോഴേ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ കൊണ്ടുവരാൻ മേടിച്ച ബാഗാണ് കേട്ടോ. ഇപ്പം ഇവൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഇടയ്ക്ക് വന്ന് അതിന്റെ അകത്ത് കിടന്ന് കളയും. ചിലപ്പോൾ തിരക്കി നടക്കുമ്പോഴായിരിക്കും ദേ ഇതിന്റെ അകത്ത് വന്നിരുന്ന് ഇങ്ങനെ കളിക്കും. ചിലപ്പോൾ അവന്റെ മനസ്സിൽ ആ ഓർമ്മ ഉണ്ടായിരിക്കും. ഞങ്ങൾ അവനെ വാങ്ങിക്കുമ്പോൾ ശരിക്കും മൂന്ന് മാസമായിട്ടുണ്ടായിരുന്നുള്ളേ. ദേ പിന്നെ അവന് എവിടേക്ക് എന്തൊക്കെ ഞങ്ങൾ ബെഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അവനിഷ്ടം ഈ സോഫയുടെ ഇടയിൽ ഇതിവിടെയാണ് അവന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ഉറങ്ങാൻ. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് നേരം ദേ മീൻ തീറ്റയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ദേ കാറിന്റെ മേളിൽ കൊണ്ടുവന്നിട്ട്, അപ്പോൾ ചില നേരത്ത് ഉച്ചക്കാണ് ഉദ്രാണിയമ്മ മുറ്റോടിക്കാൻ പറ്റും. ഉദ്രാണിയമ്മ മുറ്റോടിക്കണതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. മുറ്റോടിക്കണതിന്റെ പുറകെ ഇങ്ങനെ നടക്കും അവൻ. അപ്പം ഈ മണ്ണിൽ നടക്കണ കണ്ടപ്പോൾ ഞാനെടുത്ത് കാറിന്റെ മേളിൽ വെച്ചപ്പോൾ ഒരു കാക്ക വന്ന് ആ കാക്കേനെ പിടിക്കാനൊക്കെ ഉന്നമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഇവിടെ ഇരുന്നുണ്ട്. ആ കാക്ക ഏത് വഴിക്കാണ് പോയെന്നറിയില്ല. അപ്പോൾ ആ സമയത്ത് ഉദ്രാണിയമ്മ ദേ ഇവിടുത്തെ മുറ്റോടിയൊക്കെ കഴിഞ്ഞ് പടിഞ്ഞാറ് വശത്തേക്ക് പോയി കേട്ടോ. കുറേ നേരം ഇങ്ങനെ കാക്കേനെയൊക്കെ നോക്കി ഉന്നയിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഞാൻ വിളിച്ച് അകത്തോട്ട് കൊണ്ടുപോയി. പിന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് മുകളിൽ കുറച്ച് നേരം പോകാമെന്നും പറഞ്ഞിട്ട് മുകളിൽ പോയതാണ്. ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ പോയപ്പോൾ അതേ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു അതിൻ്റെ തലേന്ന്. അപ്പോൾ കുറേ ബലൂണൊക്കെ കിടപ്പുണ്ടായിരുന്നു. ആ ബലൂണൊക്കെ തട്ടി കുറേ നേരം കളിച്ച്. ഇവന് ഈ പ്ലാസ്റ്റിക് പേപ്പറുകളില്ലേ അത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അവനാണെന്ന് പറഞ്ഞ് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചാലല്ലേ ബോൾസൊക്കെ വാങ്ങിച്ചാലും അവനിഷ്ടം ഒരു തുണ്ട് പ്ലാസ്റ്റിക് കഷ്ണം കിട്ടിയ ഒരാഴ്ച അതും കൊണ്ട് കളിക്കും. പിന്നെ ഞാനവനെ കളിക്കാൻ മേടിപ്പിച്ചാണ് കേട്ടോ ഈ ഒരു റോപ്പ്. ഞാൻ പിന്നെ രാത്രിയൊക്കെ കുറേ നേരം അവനെ ഇത് വെച്ച് കളിപ്പിക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ മുന്നേ നോക്കിയിരുന്ന് ചാടി പിടിക്കുകയും ചാടി മേളിലേക്ക് വരികയൊക്കെ ചെയ്യും. കുറേ നേരം ഞാനൊരു അരമുക്കാൽ മണിക്കൂർ എല്ലാ ദിവസവും അവനെ കളിപ്പിക്കും. മുമ്പ് മെഹർമോളായിരുന്നു അവനെ കളിപ്പിക്കണത്. മെഹർമോളും കൂടുതൽ സമയം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുമായിരുന്നേ. പിന്നെ ഇപ്പം അവൾക്കൊരു ജോലി കിട്ടിയതിൽ പിന്നെ അവൾക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ അവന് ഭയങ്കര ഒരു മൂഡ് ഓഫായിരുന്നു കുറേ ദിവസം മിണ്ടാട്ടമൊന്നുമില്ല. കാരണം അവനിങ്ങനെ കളിപ്പിക്കാനൊന്നും ആരുമില്ല, അവൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കാനൊന്നും ആരുമില്ലെങ്കിൽ അവന് ഭയങ്കര ഒരു ഡിപ്രഷൻ പോലെ, നമ്മൾ മനുഷ്യരെ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഇവരും. അപ്പം ഞാനെന്ത് ചെയ്യും, എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞാൻ കുറച്ച് നേരം അവനെ ഇരുത്തി കളിപ്പിക്കും. അപ്പോൾ അതേ കളിക്കുന്ന സമയത്ത് അവനെന്ത് ചെയ്യുന്നു, ഒളിച്ച് കയറുന്നത് ആ ബാഗിൻ്റെ അകത്താണ്. ഈ ബാഗ് കുറേ ദിവസമായിട്ട് ഞങ്ങൾ മേളിൽ വെച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എവിടെയോ പുറത്ത് പോകാൻ വേണ്ടി അവന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ അവനതൊരു കംഫർട്ടല്ലെന്ന് തോന്നിയ കാരണം ഞാൻ പിന്നെ അത് പുറത്ത് വെച്ചിട്ട് അവനെ കാറിൽ തന്നെ ഇരുത്തിയാണ് കൊണ്ടുപോയത്. പിന്നെ ഇവരുടെയൊക്കെ എത്ര നോക്കിയാലും ഇവരുടെ രോമം കൊഴിയും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും അത് എന്തുകൊണ്ടാണെന്നൊന്ന് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ. ഞാൻ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ മീനിൻ്റെ ഗുളികയുണ്ടല്ലോ ഒമേഗ ത്രീ, അത് തന്ന ഡോക്ടർ ഡെയിലി ഓരോന്നെ കൊഴി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ കൂടാതെ ഞാൻ അവന് മീനൊക്കെ വാങ്ങിച്ചിട്ട് മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അവന് നമ്മൾ വേറെ നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡ് ഉപ്പിട്ട് ഒന്നും കൊടുക്കാറില്ല. ഒന്നും അവൻ്റെ ഫുഡുകളല്ലാതെ ഒന്നും അവന് കൊടുക്കാറില്ല. ആ വീഡിയോസൊക്കെ ഞാനൊരു ദിവസം ഇടാം കേട്ടോ, അവനെന്താ കൊടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ രോമം എന്നാലും കൊഴിയലുണ്ട്. അപ്പോൾ നമ്മൾ കാറിലൊക്കെ കയറ്റിക്കൊണ്ട് പോകുമ്പോഴേ കാറിലൊക്കെ നിറച്ച് രോമമായിരിക്കും. അപ്പോൾ അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇടണേ. അപ്പോൾ ഇന്ന് രാത്രി വരെയുള്ള ലിയോമോൻ്റെ വിശേഷങ്ങളാണ്. കളിയൊക്കെ കഴിഞ്ഞിട്ട് അവനും ഞാനും ഒക്കെ കിടന്നുറങ്ങി. അപ്പോൾ വീണ്ടും ലിയോമോൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. ബായ്.